malayalam സിനിമയിലെ നവഭാവുകത്വത്തെ വിശകലനം ചെയ്യുന്ന ചലച്ചിത്ര പഠന ലക്ഷണങ്ങളുടെ സമാഹാരമായ നവഭാവുകത്വ മലയാള സിനിമയുടെ പ്രകാശനം ഇന്ന് Kerala നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നടന്നു. മുൻ chief secretary doctor V Venu പ്രകാശനം ചെയ്തു. ആദ്യ പ്രതി ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടർ പറക്കോട് ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി.
അങ്ങനെയാണ് അറിയപ്പെടുന്നതെങ്കിലും അവര് അടിസ്ഥാനപരമായി സാഹിത്യകാരന്മാരാണ് എന്നുള്ളതാണ്. അവരുടെ കലാജീവിതം തുടങ്ങുന്നത് സാഹിത്യരചനയിൽ നിന്നാണ്. ഇതിൽ സത്യജിത് റായ് ഒരു സാഹിത്യകാരനാണെന്നുള്ളത് പലർക്കും അറിയാം. കാരണം അദ്ദേഹം
ചലച്ചിത്ര നിരൂപകനായോ ചലച്ചിത്ര എഴുത്തുകാരനായോ മാത്രമല്ല കാണേണ്ടത്. ചന്ദ്രശേഖർ മാധ്യമരംഗത്ത് കൈവയ്ക്കാത്ത ഒരു മേഖലയുമില്ല.
മുതിർന്ന മാധ്യമപ്രവർത്തകനും ചലച്ചിത്ര നിരൂപകനുമായ എ ചന്ദ്രശേഖറാണ് സമാഹാരം എഡിറ്റ് ചെയ്തത്.
പത്രപ്രവർത്തകനായിരുന്നു, ചലച്ചിത്രപ്രവർത്തകനായിരുന്നു, നിരൂപകനായിരുന്നു, റേഡിയോ പ്രക്ഷേപകനായിരുന്നു, റേഡിയോയുടെ സാരഥിയായിരുന്നു, അങ്ങനെ ടെലിവിഷനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ചലച്ചിത്ര ചരിത്രകാരനും സംവിധായകനുമായ വിജയകൃഷ്ണൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അങ്ങനെ മാധ്യമത്തിന്റെ ഏതാണ്ട് എല്ലാ രംഗങ്ങളിലും പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ ചന്ദ്രശേഖർ. എനിക്ക് തോന്നുന്നത് ചന്ദ്രശേഖരന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ റേഡിയോയുമായി, ശ്രവ്യ മാധ്യമവുമായി ചന്ദ്രശേഖരനുണ്ടായിരുന്ന അനുഭവങ്ങൾ.
ആ ഒരു സാഹചര്യത്തിൽ എന്നെ വിശ്വസിച്ച് ഈ പണി ഏൽപ്പിച്ച രാജീവ് കുമാർ സാറിന് നന്ദി. അത് പ്രകാശനം ചെയ്യാൻ സദയം എത്തിച്ചേർന്ന ഡോക്ടർ വി വേണു, അത് ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന ഗുരുസ്ഥാനീയനായ ഉണ്ണികൃഷ്ണൻ സാർ, ഒപ്പം എൻ്റെ പുസ്തകത്തിൻ്റെ കൂടി അനുഗ്രഹ സാന്നിധ്യം എന്ന്.